പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമ്മേ പരിശുദ്ധാത്മാവിന്റെയും അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചെയ്യുന്ന കർത്താവേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യത ഞാൻ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ വീട് ജോലി വിവാഹം വെളിച്ചം വഴികൾ വെള്ളം ഇങ്ങനെ ഓരോ അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവെ വിഷമിക്കുന്നവരുടെ ഡിശയേ വിവാഹം ഒത്തു വരാത്തവരുണ്ട് ഇശയെ ഒത്തു വന്ന് വിവാഹം പോയതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് നടക്കുന്നവരുണ്ട് ഡിസൈ അതുപോലെ ഒത്തു വന്ന് വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി സാമ്പത്തികമായ വിഷയങ്ങൾ അതിൽ ഓരോരോ വാതിലും മുട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട് മുട്ടി പരാജയപ്പെട്ടിട്ട് മനസ്സും ശരീരം തളർന്ന് വിറ്റി വന്ന് കർത്താവ് പരസ്പരം വഴക്കിടുന്നവരുണ്ട് ഞാൻ അന്നേ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഒരു വഴക്കും ആരും അവരിടരുത് കർത്താവിൻ്റെ കാര്യം തീരുമാനിച്ചു തീരുമാനിച്ചിട്ടുണ്ടെന്ന ബോധത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തിട്ട് പ്രാർത്ഥിക്കുന്നു ഭവന നിർമ്മാണത്തിൻ്റെയും ഭവന പു കാര്യങ്ങൾക്ക് വേണ്ടി നിയമപരമായ തടസ്സങ്ങൾ നേരിടുന്നവരെ സ്വദേ പ്രാർത്ഥിക്കുന്നു ഇൻ്റർവ്യൂവിൻ്റെ ടെസ്റ്റുകൾ കർത്താവ് ഒരുങ്ങുന്നതിനിടെ സ്വജ പ്രാർത്ഥിക്കുന്നു ഇൻ്റർവ്യൂൻ ടെസ്റ്റിനും പങ്കെടുക്കുന്ന ഇന്നത്തെ പ്രത്യേക ദിവസത്തിൽ പങ്കെടുക്കുന്നവർ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അവർക്കെതിരെ വരുന്ന എല്ലാവിധ ചലഞ്ചുകളെയും വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ളത് പരിശുദ്ധ ദേവമാതാവ് സഞ്ചാരി മാതാവ് ശക്തി സാന്നിധ്യം അവിടെ നിന്ന് ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥ നിങ്ങൾ അനുകരിക്കപ്പെടട്ടെ അതായത് നമ്മളെ ഈ സ്വർഗസ്വനായ പിതാവ് എന്ന് പറയുന്നത് ഒരു ശാന്തമഹാസമുദ്രം പോലെയാണ് അതേപോലെ തന്നെ അറ്റ്ലാന്റിക് സമുദ്രവും സ്വർഗസ്വനായ പിതാവില് അറ്റ്ലാന്റിക് സമുദ്രം ആ ദൈവാനുഭവത്തിൻ്റെ അറ്റ്ലാന്റിക് സമുദ്രമുണ്ട് ശാന്തമഹാസമുദ്രമുണ്ട് അതാണ് എനിക്ക് കുഴപ്പം തോന്നിയിരിക്കുന്നത് അത് അത്രയ്ക്കും മനോഹരമാണ് കാര്യം നമുക്ക് എത്ര എത്ര ഓരോരോ ദിവസങ്ങളിലേയും ഓരോരോ രൂപഭാവങ്ങളിലൂടെ സ്വർഗസ്വനായ പിതാവ് നമ്മളെ ഇങ്ങനെ ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും സംരക്ഷിക്കുകയും നമ്മളെ ഹുക്ക് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും ആ സുരക്ഷ പിതാവിൻ്റെ എനിക്കാണത് അഭിഷേകം കിട്ടാൻ സാധ്യതയുള്ള പ്രാർത്ഥന ഇപ്പം നമ്മൾ ഞങ്ങളുടെ സമയത്തൊക്കെ പറയുമ്പോൾ ഭയങ്കര കോമഡിയായിരുന്നു പ്രാർത്ഥിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചില ആൾക്കാർക്ക് പുല്ല് കെട്ടി രാവിലെ എഴുന്നേറ്റ് ഏതെങ്കിലും മുഴുപ്പ് വരുന്നിട്ട് വായു വലിച്ചുവിടാം തിരിച്ചുവിടും അപ്പം ഇതിൻ്റെ ഇതൊക്കെ ആരോ പ്രാർത്ഥനയാണെന്ന് ഇവർ തല്ലെ തലക്കെതിരിക്കണേ കാരണം അവർ അതാണ് പ്രാർത്ഥന കർത്താവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയ്ക്ക് ഒരു കങ്കരാ അത് ചെല്ലാനുള്ള ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് അഭിഷേകം കിട്ടും നമ്മൾ പ്രാർത്ഥ നമ്മളിപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കേണ്ട ആൾക്കാരെ വണ്ടി ഓടിക്കണല്ലേ വണ്ടി ഓടിക്കണേ എല്ലാ ലൈസൻസ് ഉള്ളവരാണോ പിള്ളേരൊക്കെ വണ്ടി ഓടിക്കണമല്ലേ സ്വർഗസ്നേഹപിതാവില്ല ആൾക്കാർ ചെല്ലണം ലൈസൻസ് ഇല്ലാത്ത വണ്ടി ഓടിക്കലാണ് അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവം ഞാൻ നിന്നെ സ്വർഗസ്വനായ പിതാവിനെ ചെല്ലാൻ അനുവദിച്ചിരിക്കണം അനുഗ്രഹിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ നേടത്ത് അഭിഷേകം വരും ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ദൈവ പൈതല് ദൈവത്തോട് ചോദിക്കേണ്ട ഏറ്റവും ആദ്യം ചോദിക്കേണ്ടത് സ്വർഗസ്തനായ പിതാവ് ചെല്ലാനോട് ലൈസൻസ് ചോദിക്കണം അല്ലാ പ്രാർത്ഥന കാണാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ ലൈസൻസ് കിട്ടണമെന്നല്ല വണ്ടി പഠിക്കുന്ന ആൾക്കാർക്കെല്ലാം ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ നീ സ്വർഗസ്വനായ പിതാവ് ചെല്ലാ ഇപ്പം നമുക്ക് ദൈവ അടുത്ത് ഈ ഈ ലോകത്തെ ഏറ്റവും വലിയ ത്രില് എന്താണെന്ന് അറിയണ ഏറ്റവും വലിയ ത്രില് എന്താണ് പാപമില്ലാതെ ഒരു ദിവസമെങ്കിലും ജീവിക്കുന്നതാണ് ത്രില് പാ ഈ ലോകത്തെ ഏറ്റവും വലിയ ത്രില് എന്ന് പറഞ്ഞാൽ എന്താണ് പാപമില്ലാതെ എന്താ പുണ്യത്തോടു കൂടി ഒരു ദിവസം ദിവസമെങ്കിലും ജീവിക്കാൻ പറ്റുന്നതാണ് ത്രില് എന്ന് പറഞ്ഞാൽ ചാലഞ്ചാണ് ലോകത്തോടും ശരീരത്തോടും പിശ്വാസത്തോടും വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൽ ജീവിക്കുന്ന നിസ്സാര കാര്യം വരുമാനമാണ് അതിനും നമ്മളെ സഹായിക്കുന്നതാണ് കരുത് ഇപ്പോൾ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് ചോ പറയണില്ലേ അപ്പോഴെന്താണ് അതായത് കർത്താവ് ഒരു പ്രാർത്ഥന പറഞ്ഞു എന്താണ് പറഞ്ഞത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് അത് അതാരാണ് പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയണത് ആരോടാണ് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു പല പിതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് അപ്പോൾ പിതാവും ഈശോ ഒന്നായത് കൊണ്ട് ആ പ്രാർത്ഥന ഓട്ടോമാറ്റിക്കായിട്ട് ഈശോരോടും കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് വെച്ചാൽ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതിരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് അനുഗ്രഹം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് സ്രോസ്തനായ പിതാവിനോട് ഈശോ പറയാതെ പറഞ്ഞു വെക്കണത് അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരാളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താൻ എനിക്ക് കർത്താവ് ഇന്ന് ഞാനൊരു പാവം ചെയ്യാതിരിക്കാൻ വേണ്ടി എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദൈവത്തിൽ ആഗ്രഹിച്ചാൽ അത് കിട്ടാനുള്ള സാധ്യത തരാനുള്ള ആളെങ്കിൽ ഉള്ളത് കൊണ്ടാണ് ആ തരാനുള്ള ആൾ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അങ്ങനെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അപ്പം അത് നമ്മൾ സീരിയസ് ആയിട്ട് ഞങ്ങളെ പ്രലോഭനത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സീരിയസ് ആയിട്ടാണത് പറയണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് പറയണമെങ്കിലേ ക്രമേണ ക്രമേണ പ്രലോഭനങ്ങളുടെ മേലെ നമുക്ക് വിജയം വരി വരിക്കാൻ പറ്റും എനിക്ക് തോന്നിയിട്ടില്ല അത്രയ്ക്ക് വലിയ പ്രശ്നമാണെന്ന് പാപരഹിതമായി പുണ്യത്തിൽ ജീവിക്കണത് അത്രയ്ക്ക് വലിയ പ്രശ്നം അല്ല നമുക്കൊരു കൃപ കിട്ടിയാൽ മതി ശരിക്കും പറഞ്ഞാൽ ആ കൃപ തരാൻ ദൈവത്തിന് ഇഷ്ടമായത് കൊണ്ടാണ് ദൈവം അങ്ങനെ പ്രാർത്ഥിക്കാൻ നമ്മളുടെ ആവശ്യപ്പെട്ടിരിക്കണത് അത് ഈ പ്രോഹനം മാത്രമല്ല അങ്ങനെ നാം പൂജിതമാകണമെന്നുള്ളതും നമ്മൾ ജീവിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് നാം പൂജിതമാകുന്നുണ്ടോ എന്നുള്ള എൻ്റെ അടിസ്ഥാനത്തിലാണ് കർത്താവസ ആ പ്രാർത്ഥന വെളിപ്പെടുത്തിയിരിക്കണത് അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നു വേണ്ട ആഹാരത്തിന് ഇപ്പം നമ്മൾ പറയത്തില്ലേ ഗവണ്മെൻറ്റ് ഇന്ന ഗവണ്മെൻറ്റ് ഫുഡ് സെക്യൂരിറ്റി ഭക്ഷ്യ സുരക്ഷ ബില്ല് പാസ്സായെന്നൊക്കെ പറയല്ലേ അത് അതാണ് അത് സ്വർഗം പാസ്സാക്കിയിരിക്കേണ്ട ഭക്ഷ്യസുരക്ഷാ ബില്ലാണത് എന്താണത് അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ അത് സത്യസന്ധമായിട്ട് ആ പ്രാർത്ഥന ഒരു മനുഷ്യന് പൈസ ചെല്ലാനുള്ള ലൈസൻസ് ദൈവസ്നേഹം കിട്ടിയ ചെല്ല ലൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രാർത്ഥന ചൊല്ലണമെങ്കിൽ വിശ്വാസം പ്രത്യാശ ദൈവസ്നേഹം വേണം അത് കിട്ടിയാൽ ലൈസൻസായി പ്രാർത്ഥന ചെല്ലണെങ്കിൽ എന്തൊക്കെ വേണം വിശ്വാസം പ്രത്യാശ സ്നേഹം ഈ ഈ മൂന്ന് കാര്യം ദൈവിക പുണ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥന ചൊല്ലാനുള്ള ലൈസൻസായി ആ ലേസസോട് കൂടി വിശ്വാസത്തോടു കൂടി പ്രത്യാശത്തോടുകൂടി ദൈവ സ്നേഹത്തോടുകൂടി ആണ് നമ്മൾ ദൈവത്തോട് പറയുകയാണ് അതിനു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ തരാനുള്ള പ്രൊവിഷൻ ഉള്ളതുകൊണ്ടാണ് അത് പ്രാർത്ഥനയും ദൈവം ഉൾപ്പെടുത്തിയിരിക്കുന്നത് തരേണ്ടത് ദൈവമാണ് ആ പ്രാർത്ഥന തന്നിരിക്കണത് ദൈവമാണ് അപ്പോൾ എന്ത് നോക്കി ഓക്കെ അല്ലേ താങ്ക് ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക